ആ ഏഴ് കൊല്ലമായിട്ടൊരു വീഴ്ച തരുന്ന വേണ്ടി എടുക്കുന്നു ഏത് പഞ്ചായത്തിലായാലും ഒരു മനുഷ്യന് ഏഴ് കൊല്ലം കൊല്ലമായി നട പരിഹരിക്കുന്നു ഇവിടെ അല്ല അവിടെയാണ് നടക്കുമ്പോൾ എനിക്കൊന്നും നടക്കാൻ കാലില്ല അല്ലാത്ത ആളല്ലേ അല്ല നാളെ അപ്പോൾ ഉടനെ തന്നെ അത് തരും അന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ പിന്നെ എത്ര സമയം അതിലൊക്കെ എത്രയും വേഗത്തിൽ ഇടപെടും ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതി ഷോ നമ്മളെ നമ്പർ ചെയ്യാൻ നമ്മൾ നോക്കാം ഷോ അവർ ചെയ്തിട്ടില്ല നമുക്ക് നോക്കാം കേട്ടോ നമ്പർന്നെ കേട്ടോ ഫോൺ നമ്പർ എന്തെങ്കിലും ഇവിടെ ഇടപെടും കേട്ടോ ഇവളെഴുതിട്ടുണ്ട് ഇടപെടും ഇല്ല നടന്നിട്ടില്ല നമുക്ക് നേരിട്ടൊന്നും ചെയ്യാം കേട്ടോ